സംസ്ഥാനത്ത് ഓൺലൈൻ ടാക്സികളുടെ നിയമസാധുത സംബന്ധിച്ചുള്ള തർക്കം ഇതുവരെയും തീർന്നിട്ടില്ല. അതിനൊരു മറുപടിയുമായിട്ടില്ല. സംസ്ഥാനത്ത് uber, ola ഉൾപ്പെടെ ഇതൊക്കെ ഓടുന്നത് നിയമവിരുദ്ധമായിട്ടാണ് എന്ന് ആവർത്തിക്കുകയാണ് ഗതാഗത മന്ത്രി. കേന്ദ്ര സർക്കാരിന്റെ നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാർ പോളിസി രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. ഊബറോ ഓലയോ ഇതുവരെ ഇതനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിലവിൽ നിയമവിരുദ്ധമായിട്ടാണ് കമ്പനികൾ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
online taxi സംവിധാനത്തിന് നിയമപരമായി ഓടുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഓടുന്നത് നിയമവിരുദ്ധമായിട്ടാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു സംസ്ഥാന സർക്കാർ ഒരു പോളിസി രൂപീകരിക്കണം. അത് രൂപീകരിച്ചു. അതനുസരിച്ച് കേരളത്തിൽ ഓടുന്ന uber എന്ന കമ്പനിയോ ola എന്ന കമ്പനി ഇതുവരെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആപ്പ് എടുത്ത് വെച്ച് ആരൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, ആരൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. അത് uber ചെയ്യുന്നതും തെറ്റാണ്. ഇനി ഞങ്ങൾ തടയും. കാരണം വെച്ചാൽ ഇനി അപേക്ഷ കൊടുക്കാതെ അവർ അവർ ട്രാൻസ്പോർട്ട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റീനെ അനുവാദം വാങ്ങിക്കൊണ്ട് പ്രവർത്തിക്കാം.
അതേസമയം സംസ്ഥാനത്ത് ഇന്നും uber online taxi തൊഴിലാളികൾക്കെതിരെ പരമ്പരാഗത ടാക്സി തൊഴിലാളികൾ വ്യാപക ആക്രമണമാണ് നടത്തിയത്. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ആക്രമണമുണ്ടായി. തൊഴിലെടുക്കാൻ സംരക്ഷണം വേണമെന്നാണ് ഡ്രൈവർമാർ ആവശ്യപ്പെടുന്നത്. ദീപക് മലയമ്മയും ഗോകുൽനാഥുമാണ് നമുക്കൊപ്പം ചേരുന്നത് വിവരങ്ങളുമായി. ആദ്യം ദീപക് മലയമ്മയിലേക്ക്. Deepak Malayamma, good evening. Online ടാക്സികളൊക്കെ തടഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമായോ? എന്തൊക്കെയാണ് ഇന്ന് കണ്ടത്?
Sujaya, very good evening. ഇന്ന് സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇത്തരത്തിൽ ഓൺലൈൻ ടാക്സിക്കാരും പരമ്പരാഗത തൊഴിലാളികളും തമ്മിലുള്ള തർക്കം ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. വർക്കലയിലും കോവളത്തുമൊക്കെ വലിയ രീതിയിലുള്ള തർക്കം കണ്ടു. കരിപ്പൂർ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുള്ള ടാക്സി തടയുന്ന നിലയിലേക്ക് ആ തൊഴിലാളികൾ പോകുന്നതൊക്കെ കാണുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട്ടും സമാനമായ രീതിയിൽ ചിലയിടങ്ങളിലെങ്കിലും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന അവസ്ഥയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഓൺലൈൻ ടാക്സികൾക്ക് ഇത്തരത്തിൽ അനുമതിയില്ല എന്ന മന്ത്രി കൃത്യമായി പറഞ്ഞതിന് പിന്നാലെയാണ് പരമ്പരാഗത തൊഴിലാളികൾ തങ്ങൾക്ക് തങ്ങളുടെ തൊഴിലിനെ സംരക്ഷിക്കാനുള്ള സാഹചര്യം ഒരുക്കണം എന്നാവശ്യപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം കണ്ടത്. എന്നാൽ അതേസമയം തന്നെ online taxi തൊഴിലാളികൾക്ക് ടാക്സ് അടച്ച, ഇൻഷുറൻസ് അടച്ച വാഹനങ്ങൾ നിരത്തിലിറക്കുന്നവർക്ക് ഓടിക്കാനുള്ള അർഹതയുണ്ട് എന്നുള്ള വാദമുയർത്തി ഓൺലൈൻ ടാക്സിയുടെ തൊഴിലാളികളും സംഘടിക്കുന്നത് കാണുന്നുണ്ട്. അതാണ് അക്ഷരാർത്ഥത്തിൽ ഒരു തർക്കത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഈ ola ഒപ്പം തന്നെ uber ഉൾപ്പെടെയുള്ള ഓൺലൈൻ ടാക്സികൾക്ക് ഓടാൻ ഉതകുന്ന തരത്തിലേക്ക് നിയമ സംവിധാനങ്ങൾ പൂർണ്ണമായും മാറുകയാണ് എങ്കിൽ അത് അംഗീകരിക്കാം എന്നുള്ളത് പരമ്പരാഗത തൊഴിലാളികൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിയമവിരുദ്ധമായിട്ടാണ് അവർ സർവീസ് നടത്തുന്നത്. പലയിടങ്ങളിലും തങ്ങൾ വാങ്ങുന്ന സർക്കാർ നിശ്ചയിച്ച വാടക അതിൽ നിന്ന് കുറച്ച തുകയോടുകൂടി ഓടുകയും തങ്ങളുടെ തൊഴിൽ മേഖലയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്.
ഓക്കെ,
അതുകൊണ്ട് ഈ നിലയ്ക്കാണെങ്കിൽ സർവീസ് ഓൺലൈൻ ടാക്സികൾക്ക് നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് അവർ സ്വീകരിക്കുന്നത് കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്.
നിരത്തിലപ്പോൾ അടി തുടരുമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ. ഗോകുൽനാഥ്, ഗതാഗത മന്ത്രി പറയുന്നത് ഈ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നതാണ്. uber, ola തുടങ്ങിയ സർവീസ് പ്രൊവൈഡേഴ്സ് ആണല്ലോ, അപ്പോൾ അവരുമായിട്ടാണ് ഈ വാഹനം ഓടിക്കുന്ന പാവം മനുഷ്യർക്ക് കരാറുള്ളത്. അവരെ നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ കഴിയും? കാരണം അവർ ആ ഊബറിലും ഓലയിലും ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ട് അതിന്റെ നിയമങ്ങൾ അനുസരിച്ച് വാഹനം ഓടിക്കാൻ എത്തുന്നു. ഈ കമ്പനികൾ രജിസ്റ്റർ ചെയ്യാത്തതിന് ഈ അതിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾ വഴിയിൽ കിടന്ന് തല്ലുകൊള്ളണമെന്നാണോ മന്ത്രി പറയുന്നത്?
സുജയ, വാസ്തവത്തിൽ മന്ത്രി പറഞ്ഞത് വ്യക്തമാണ്. അതായത് ഊബറോ അല്ലെങ്കിൽ ഓലയോ ഓടിക്കുന്ന ആളുകളെ ഇനി പിടികൂടുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് മറിച്ച് ഏറ്റവും ആദ്യം ആത്യന്തികമായിട്ട് നടപടി എടുക്കേണ്ടത് കമ്പനികൾക്കെതിരെയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. നിലവിൽ ഈ പാരമ്പര്യ തൊഴിലായിട്ടിത് എടുത്തുകൊണ്ട് പോകുന്ന അത്തരത്തിൽ നിലവിൽ തൊഴിലെടുക്കുന്ന ആളുകൾക്കൊരു അനുകൂല നടപടി എന്നുള്ള തരത്തിലാണ് മന്ത്രിയുടെ നിലപാട് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഈ uber അത് അല്ലെങ്കിൽ ola തൊഴിലാളികൾക്കെതിരെ നിലവിൽ ശക്തമായ നടപടികൾ മുൻപോട്ട് പോകുമെന്നുള്ള തരത്തിലാണ് മന്ത്രി ഇന്ന് നിലപാട് കടുപ്പിക്കുകയും ചെയ്തത്. എന്തായാലും ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സംസ്ഥാനത്തിന് വരേണ്ട വരുമാനമുണ്ട്, നികുതി ഇനത്തിൽ വരേണ്ട വരുമാനമുണ്ട്. ഇത് ഈ കമ്പനികൾ ഒന്നും രജിസ്റ്റർ ചെയ്യപ്പെടാതെ സംസ്ഥാനത്ത് നിന്ന് കോടികൾ കൊയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ കമ്പനികൾക്കെതിരെ നടപടി ഇനി വരും ദിവസങ്ങളിൽ കൈക്കൊള്ളുമെന്നും പറയുന്നു. അപ്പോഴും ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ തൊഴിലാളികൾ എന്ത് പിഴച്ചു എന്നുള്ള കാര്യത്തിലാണ്. അത് വരും ദിവസങ്ങളിൽ അതിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തു. സംസ്ഥാനത്താകെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഒരൊറ്റ കമ്പനി മാത്രമാണ്. റാപ്പിഡ് എന്നുള്ളൊരു കമ്പനിയാണ്, പ്രൈവറ്റ് കമ്പനിയാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ തന്നെ പദ്ധതിയായിട്ടുള്ള കേരള സവാരി അടക്കമുള്ള ആപ്പുകൾ ഇനിയും രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതുണ്ട്.
ഓക്കെ,
നിലവിൽ അതൊന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ടില്ല അല്ലെങ്കിൽ പോപ്പുലറായി മാറിയിട്ടില്ല എന്നും മന്ത്രി പറയുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതൊരു വിഷയത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങും. അല്ലെങ്കിൽ പരമ്പരാഗതമായി ഇത്തരത്തിൽ ഓട്ടോ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ഓട്ടോ തൊഴിലാളികളും ഓൺലൈൻ സംവിധാനമായി ഓടിത്തുടങ്ങുന്നവരും തമ്മിലുള്ള ഒരു വാക്കേറ്റത്തിനും അല്ലെങ്കിൽ കയ്യാങ്കളിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുമെന്നുള്ളൊരു കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്നുണ്ട് കൊല്ലത്തും പത്തനംതിട്ടയിലും കോട്ടയത്തും ഒക്കെ നിരവധി വിഷയങ്ങൾ നട
നമ്മുടെ ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്, ഗോകുൽ, നമ്മുടെ പ്രേക്ഷകരിൽ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് online taxi കൃത്യമായ കൂലി വാങ്ങുന്നതാണോ പ്രശ്നം എന്നൊക്കെ. അപ്പോൾ ഈ കൂലിയും ഒരു പ്രശ്നമാണ്. സാധാരണഗതിയിൽ പേശി പേശേണ്ട കാര്യമില്ല, ആപ്പിൽ വരുന്ന പൈസ നമ്മൾ കൊടുത്താൽ മതി, അങ്ങനെയൊക്കെയുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷേ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിന് ഒരു പരിഹാരം uber ഓലയൊക്കെ കാണണം. കാരണം നാട്ടിൽ നിയമം ഉള്ളപ്പോൾ അതിനനുസരിച്ച് വേണമല്ലോ പ്രവർത്തിക്കാൻ. അതിൽ മന്ത്രിയുടെ ഭാഗത്ത് ശരിയുമുണ്ട്, എന്നാൽ വഴിയിലിട്ട് തല്ലുന്നതിൽ ശരിയില്ല. അപ്പോൾ ശരിയും ശരിയില്ലായ്മയുമുള്ള ഒരു വിഷയമായി ഇത് മാറിയിരിക്കുകയാണ്. അപ്പോൾ thank you Gokulnath and Deepak Malayamma. ഈ വിഷയത്തിൽ നമുക്ക് ഇനിയും ഒന്നുകൂടി ഇരുന്ന് ചർച്ച ചെയ്യേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്.